ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച 6-ാം തീയതി 2025. അപ്പോൾ ഇന്നലത്തെ ബാക്കി, ഇന്നലെ പിന്നെ ഞാൻ പിന്നെ പുല്ലൊക്കെ ചെത്തിക്കോരി കുറേയൊക്കെ നന്നാക്കി. അപ്പോൾ പുല്ലൊക്കെ ചെത്തിക്കോരി നന്നാക്കുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരമൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളകി വർക്കൗട്ടാവും. പിന്നെ ഇന്നലെ പിന്നെ 9 ക്ലയൻസ് വൈകിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ മിനിമം 2 മണിക്കൂർ, മാക്സിമം 3 മണിക്കൂർ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യേണ്ടി വരും. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് റെഡിയാക്കി, പാത്രങ്ങളൊക്കെ കഴുകി, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് 9 മണിയാവും എല്ലാ പണിയും തീരാൻ. പിന്നെ പുതിയ വീട്ടിൽ വന്നിട്ട് ഉള്ള പണിയായിരുന്നു. അപ്പോൾ ഇന്നലെ അടിച്ചു വാരി തുടച്ച്. ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, പുറത്തൊക്കെ ഡ്രസ്സ് കൊണ്ടിട്ടിട്ടുണ്ട്, ഒഴിവാക്കിയ ഡ്രസ്സാണതൊക്കെ. അത് മാത്രമല്ല ഇവിടെയുണ്ട്, ഇവിടെ ഇക്കൻ്റെ പാൻ്റ് ഉണ്ട് ഒഴിവാക്കിയത്, ഇവിടെ മോളെ ഡ്രസ്സ്, മോളെ യൂണിഫോം, പിന്നെ പഴയ മുസല്ല, നിസ്കാര കുപ്പായം, സാരി, തുണി, പിന്നെ ഇവിടെ കുറച്ച് കത്തിക്കാനിട്ടിട്ടുണ്ട്, പിന്നെ ആ കവറിൽ കുറച്ചുണ്ട്. പിന്നെ ഇന്നലെ ക്ലീനാക്കി വീട് വൃത്തിയാക്കുന്ന ഉപകരണങ്ങളൊക്കെ തേച്ച് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചതാണ്. കണ്ടോ, ഇതെല്ലാം വീടിരുന്നതിന് ശേഷം വാങ്ങിയ ചൂല്, സ്റ്റിക്ക്, വൈപ്പറ്, ബ്രഷ്, അടിക്കാട്ടുവാരി. വീടിരുന്നതിന് ശേഷം 4 മഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നൂലിൻ്റെ മഫാണ്, ഇതൊരു ടർക്കി ടൈപ്പിലുള്ള മഫാണ്. അപ്പോൾ ഈ ഒരു മഫ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് തുടക്കാൻ പറ്റും, ചളിയൊക്കെ നല്ലപോലെ പോന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു മഫ് വാങ്ങിയിട്ട് ഇപ്പോൾ 3 മാസമായി, സുഖമായിട്ട് തുടക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വീട് ക്ലീനാക്കാൻ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസാണ് ഇതൊക്കെ, ഒക്കെ ക്ലീനാക്കി വെച്ചതാണ്. പിന്നെ ഡ്രസ്സ് അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പണി ഇതൊക്കെയാണ്. ഈ ഒഴിവാക്കാനുള്ള ഡ്രസ്സൊക്കെ ഇനി നാളെ ഒരാൾ വരാ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന് കൊണ്ടുപോകും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെയിലത്തിട്ട് ഒന്ന് ഫ്രഷാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇന്നലെ ഞാൻ ചെത്തിക്കോരി പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയ ഭാഗങ്ങളാണ് ഇത്രയും ഭാഗങ്ങൾ. ഇത്രയും ഭാഗം ഇന്നലെ വൃത്തിയാക്കിയതാണ്. ഇന്നിക്ക ലീവ് എടുത്തിട്ടുണ്ട്. മുന്നിൽ ഇക്ക ചെത്തിക്കോരി നന്നാക്കുന്നുണ്ട്. ബാക്കി ഇത്രയും ഭാഗം ഇനി നന്നാക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയ ഡ്രസ്സാണ് ഈ അയലിൽ കാണുന്നത്. ഇത് പുതിയ പർദ്ദ. ഞാൻ അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല, പുതിയ പർദ്ദയാണ്. പിന്നെ ഒരു ചുരിദാറ്, പിന്നെ ഇക്കൻ്റെ ഷർട്ടാണ് ഇതൊക്കെ. ഈ ഒരു ഷർട്ട് കണ്ടോ, ഇത് ഞാൻ സൗദിയിൽ നിന്ന് മേടിച്ചതായിരുന്നു. പിന്നെ അതുപോലെ ഈ ഒരു ഷർട്ടും ഞാൻ ഇക്കക്ക് മേടിച്ചു കൊടുത്തതാണ്. പിന്നെ എൻ്റെ ചുരിദാറാണ്, ഷോള്. ഇത്രയും ഡ്രസ്സ് ഉപയോഗം കഴിഞ്ഞതാണ്. ഓ, ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒന്ന് വീട് അടിച്ചു വരാനുണ്ട്. ഇപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരി, അതിലേക്ക് ചെറുപയർ കറി, ലഞ്ചിനും ചെറുപയർ കറിയാണ്. പിന്നെ പച്ചക്കായ ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കിട്ടിയ മീൻ, ഇന്നലെ രാത്രിയാണ് മീൻ കൊണ്ടുവന്നത്. അപ്പോൾ അത് തളേനും കണേനുമാണ്. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനുണ്ട്. മോക്ക് പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്ത് അവളെ ലഞ്ച് ബോക്സ് റെഡിയാക്കി അവളെ സ്കൂൾക്ക് പറഞ്ഞയച്ചു. പിന്നെ ഇതൊക്കെ വലിച്ചിട്ടത് കാരണം അലർജി വന്നിട്ടുണ്ട്. പിന്നെ ഇക്ക അവിടെ ചെത്തിക്കോരി നന്നാക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി അതാണ്. അവിടെയൊക്കെ പോയിട്ട് ചെത്തിക്കോരി ഇതൊക്കെ പിന്നെ അടിച്ചു വാരി കൊണ്ടുപോയിടാനുണ്ട്. കുറേ വേസ്റ്റ് കത്തിക്കാനുണ്ട്. അത് കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് റെസ്റ്റ് എടുക്കണം. പിന്നെ ക്ലയൻസ് ഇന്ന് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇന്ന് കുറേ പരിപാടികളുണ്ട്. വൈകിട്ട് ചെറുപയറും ചക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു വിഭവം ഉണ്ടാക്കാനുണ്ട്. ഇന്നത്തെ പണികൾ അതൊക്കെയാണ്. അപ്പോൾ കേസ്, പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.